മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഉസ്താദുമാരാകാൻ പോകുന്നവർ അറിയാൻ എന്നുള്ളൊരു വീഡിയോ. പലപ്പോഴും അത് കേട്ടിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് എന്താണ് ഏതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അത് ചെറിയ കുറച്ച് മിനിറ്റുകളായതുകൊണ്ട് ചുരുക്കിയതാണ്. എന്നാൽ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ചും കൂടി വിശദമായി പറയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൊതുവെ നമുക്കറിയാം, ഉസ്താദാകാൻ പോകുന്ന ആളുകൾ അവരുടെ മാതാപിതാക്കളാണ് അവരയക്കുന്നത്. അവരുടെ ലക്ഷ്യം പരലോക വിജയമാണ്, അതൊരു സത്യമാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമെന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പണ്ടത്തെ ആളുകൾ ഇതൊന്നും നോക്കാതെ ഇഖ്ലാസിന് വേണ്ടി മാത്രം ഉസ്താദാകാൻ പോയ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഉസ്താദാകാൻ പോകുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. പൊതുവെ സമൂഹത്തിൻ്റെ അതല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കാരുടെ ഒരു പൊതു ചിന്താഗതിയാണ് നല്ല സൗണ്ടുള്ളവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്, നല്ല ഉഷാറുള്ളവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അത് ഇഖ്ലാസുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ആർക്കെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ അവർക്ക് പോകാം, പക്ഷെ അങ്ങനെ ജീവിക്കാനാവില്ല. പണ്ടത്തെ ആളുകൾ സാലറി വാങ്ങാതെ, ശമ്പളം വാങ്ങാതെയായിരുന്നു ദീൻ നടത്തിയിരുന്നത്. ഞാനിത് പറയുന്നത് ഇങ്ങനെ ചില ഉസ്താദുമാർ വിളിച്ച് എന്നോട് സംസാരിക്കാൻ സംസാരിക്കാറുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് മാത്രമാണ്. എല്ലാ മനുഷ്യരുടെയും നന്മയും ജീവിത വിജയവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നത് തന്നെ. അപ്പൊ ഉസ്താദുമാർ അങ്ങനെ ലക്ഷ്യം വെക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെ ലക്ഷ്യം വെച്ച് ജീവിക്കാനാകുമോ? പണമില്ലാതെ സാലറി ഇല്ലാതെ ഒരു കുടുംബം പോറ്റാനാവില്ല, നമുക്ക് ജീവിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉസ്താദാകാൻ വേണ്ടി മാത്രം പോകുന്ന ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന്. അതല്ല, ദർസിൽ പോയിട്ട് നിങ്ങൾ വേറെന്തെങ്കിലും സബ്ജക്റ്റ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഒരു ഡോക്ടറാകാനോ അതല്ലെങ്കിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധനാകാനോ ഒരു അധ്യാപകനാകാനോ അങ്ങനെ ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് ഉസ്താദാകാൻ വേണ്ടി മാത്രം പോകുന്നവർ പരലോക ജീവിതം ജീ ആഗ്രഹിച്ച് എനിക്കൊന്നും വേണ്ട, ഞാൻ വേറെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചു കൊള്ളും എന്നുള്ളതാണെങ്കിലൊക്കെ, അല്ലാതെ ഉസ്താദാകാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നല്ല സൗണ്ടുണ്ടോ എന്ന് നോക്കണം. സൗണ്ടല്ല മാനദണ്ഡം. പ്രധാനപ്പെട്ടത് നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടെ ചെയ്യുന്നു എന്നുള്ളതിലാണ് പ്രാധാന്യമെങ്കിലും പക്ഷെ സൗണ്ട് സമൂഹത്തിൻ്റെ ഒരു ചിന്താരീതി അങ്ങനെയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല സൗണ്ടുള്ള ആളുകൾ മാത്രം പോകാൻ ശ്രമിക്കുക. അതല്ലാതെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം സൗണ്ടില്ലാത്തതിൻ്റെ പേരിൽ മറ്റു പല ജോലികൾ ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ സൗണ്ട് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായി നോക്കണം. അറിയാമല്ലോ, ഇതൊക്കെ ചെറുപ്പത്തിലെ ഒരു കുട്ടിക്ക് നല്ല സൗണ്ട് ഉണ്ടോ, അവൻ നല്ല ഖുർആൻ ഓതാൻ ഖിറാഅത്ത് അറിയുന്ന ആളാണോ, ഇതൊക്കെ കൃത്യമായി നോക്കിയിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതാണ്. ഒരുപാട് ഉസ്താദുമാരെ കണ്ടതുകൊണ്ടും ഇങ്ങനെയുള്ള മഹല്ലുകാരുടെ ധാരണകൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും കുറച്ച് ആളുകൾ നിങ്ങളെ പിന്തുണച്ചേക്കാം, സൗണ്ടില്ലാത്ത ഉസ്താദുമാർ ഖത്തീബായിട്ട് ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ, മുഅസ്സിനായിട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ അത് ആ മഹല്ലുകാർ ക്ഷമിക്കുന്നതാണ്. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടപ്പെടുന്നില്ല. അത് അങ്ങനൊരു മനോഭാവമാണ്. നാട്ടുകാർക്ക് അങ്ങനൊരു മനോഭാവം വന്നു കഴിഞ്ഞു, അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വെറുതെ നിങ്ങൾ പഠിച്ച് നിങ്ങൾ ഇഖ്ലാസോടെ നിങ്ങളെ പരലോകത്തേക്ക് വേണമെങ്കിൽ പഠിക്കാമെന്നല്ലാതെ ഭൗതികമായിട്ട് നിങ്ങൾ ഒരു ഉസ്താദായിട്ട് ജീവിക്കാൻ, സാലറിയൊക്കെ വാങ്ങി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സൗണ്ട് ഉണ്ടോ എന്നൊന്ന് നിങ്ങൾ മസ്റ്റായി നോക്കണം. അതേപോലെ തന്നെ പഠിക്കാൻ പോകുമ്പോൾ പാഷൻ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയും. ഒരു കുട്ടി പഠിക്കുമ്പോൾ തന്നെ അറിയാം അവൻ നല്ല പഠിക്കുന്ന ആളാണോ, അവനിക്കതിൽ കഴിവുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് അത് മഹല്ല് തെരഞ്ഞെടുക്കുന്ന മഹല്ല് കമ്മിറ്റി ആണെങ്കിലും സ്ഥാപനമാണെങ്കിലും ഇപ്പോൾ പലപ്പോഴും പല പലയിടത്തും ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് ഇവനിക്ക് അതിൽ കഴിവുണ്ടോ, പഠനം മനസ്സിലാകുമോ, ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഇതൊക്കെ പഠിക്കാൻ മനസ്സിലാകാതെ വെറുതെ തലയെക്കെട്ടും കെട്ടി വെറുതെ ജീവിക്കുന്നത് എന്താണ് അർത്ഥമുള്ളത്? കാരണം അങ്ങനെ അവർ അപകർഷത ബോധത്തിലേക്ക് നീങ്ങുന്നു. നല്ല അറിവുള്ള ആളുകൾ പലതും ചെയ്യുമ്പോൾ ഈ കിതാബ് മനസ്സിലാകാത്ത പലരും അപകർഷത ബോധത്തിലാണ് ജീവിക്കുന്നത്. ഇവരെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതേപോലെ നമ്മൾ മൂന്നാമതായി പറഞ്ഞതാണ് താല്പര്യം. താല്പര്യമുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പാഷൻ ടെസ്റ്റിലൂടെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും അത്. അങ്ങനെ താല്പര്യമുണ്ടോ, അവര് അതിനുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ടോ? പൊതുവെ ജന്മവാസനയുണ്ട്, ഓരോ വ്യക്തികൾക്കും ഓരോ ജന്മവാസനയുണ്ട്. ചില ആളുകൾ നിങ്ങൾ നോക്കിയാൽ മതി, കുട്ടിക്കാലത്തെ അവർ ഡ്രൈവിംഗ് ഡ്രൈവിങ്ങിലൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും. ചില ആളുകൾക്ക് പഠിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. ഇങ്ങനെ അവരവരുടെ ജന്മവാസന ആ പാരമ്പര്യമോ പാരമ്പര്യമായിട്ടും വരാറുണ്ട്, അല്ലാതെയും ജന്മവാസന കാണിക്കാറുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉസ്താദാകുന്നതിൽ കാര്യമുള്ളൂ. അതല്ലാതെ ഈ ജന്മവാസനയൊന്നുമില്ലാതെ താല്പര്യമില്ലാതെ ഇങ്ങനെ പഠിച്ച് വെറുതെ ഒരുപാട് ഉസ്താദുമാരാണ് ആകുന്നതിൽ ഒരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഓരോ മനുഷ്യൻ്റെയും ജീവിത വിജയവും നന്മയും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഇനി പഠിക്കാൻ പോകുന്നവരോടാണ് പറയുന്നത്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ കുട്ടികളല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അതല്ലാതെ എൻ്റെ മക്കൾ പിന്നെ പരലോകത്തിലേക്ക് വേണ്ടി വിജയിക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ പോയിക്കോളൂ, അതിൽ തെറ്റൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്. അതേപോലെ അവിടെ ചേർന്നിട്ട് വേറെന്തെങ്കിലും വിഷയത്തിൽ പഠിക്കാമെന്നോ വേറെന്തെങ്കിലും കോഴ്സൊക്കെ പഠിച്ച് വളരാമെന്നോ ആഗ്രഹിക്കുന്നുവെങ്കിലും തെറ്റില്ല. കാരണം മറ്റു പല സ്ഥലത്തും ജീവിക്കുന്നേക്കാളും സുരക്ഷിത സുരക്ഷിതത്വം അവിടെ ഉണ്ടാകും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത് ഉസ്താദാകാൻ പോകുന്നവരോടാണ്, അല്ലാതെ മറ്റെന്തെങ്കിലും ലക്ഷ്യമുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്. ഉസ്താദായിട്ട് സാലറി വാങ്ങി ജീവിക്കണമെന്ന് ആരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതല്ലാതെ നിങ്ങൾ പിന്നെ തണ്ണിമുക്രി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തണ്ണിമുക്രി എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവൊന്നുമില്ലാത്ത കേവലം ഹൗസ് കവ്വാനും ക്ലീനാക്കാനും ബാങ്ക് കൊടുക്കാനും ഇത് ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നേ. ഇവരെയാണ് ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ പരിശീലിച്ച് തരാമെന്ന്. രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ പരിശീലനം തരാം എന്ന് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ളവരാണ്. ഇങ്ങനെയാകാൻ വേണ്ടി പത്ത് പന്ത്രണ്ട് വർഷം കളയരുത് എന്നാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. അപ്പോൾ ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ മനുഷ്യർക്കും നന്മയും ജീവിത വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.